കുളിച്ച് ഈറൻ മുടിയിൽ തോർത്ത് കെട്ടിക്കൊണ്ട് നിലവിളക്ക് തെളിയിക്കുന്ന ഒരുപാട് ആളുകളെ ഞാൻ കാണാറുണ്ട്. നമുക്കറിയാം, നമ്മളെല്ലാവരും വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നത് ആ ഒരു വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകാനാണ്, ദൈവാധീനം ഉണ്ടാകാനാണ്, ഈശ്വര കടാക്ഷം ഉണ്ടാകാനാണ്. എന്നാൽ നമ്മളിങ്ങനെ തലയിൽ തോർത്ത് കെട്ടിക്കൊണ്ട് നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയെ കാത്തിരിക്കുന്ന നമ്മുടെ വീട്ടിലേക്ക് മൂദേവിയായിരിക്കും കടന്നു വരുന്നത്. ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് അത് ഈറൻ മുടിയാണെങ്കിലും തുമ്പെങ്കിലും ഒന്ന് കെട്ടിവെക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ തലയിൽ തോർത്ത് കെട്ടിക്കൊണ്ടോ അല്ലെങ്കിൽ മുടി അഴിച്ചിട്ട് കൊണ്ടോ ഒരു കാരണവശാലും നിലവിളക്ക് തെളിയിക്കാനായിട്ട് പാടില്ല. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ നിലവിളക്ക് തെളിയിച്ച് വെച്ച് ലക്ഷ്മി ദേവിയെ കാത്തിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത് മൂദേവി ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എല്ലാ തരത്തിലും പ്രശ്നങ്ങളും തടസ്സങ്ങളും പ്രതിസന്ധികളുമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്.